ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതൊക്കെ ഒരു തട്ടിക്കൂട്ട് കൂട്ടാനുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തലേ ദിവസത്തെ ചിക്കൻ കറിയിൽ തേങ്ങ അരച്ചിട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇതാ കത്തിരിക്കായ ഉപ്പേരി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് ഇറച്ചി ഇരിക്കുന്നുണ്ട്, ബീഫ്. പിന്നെ ഒരു മോര് കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൽക്കുള്ളതൊന്നുമല്ല, ഒക്കെ വൈകുന്നേരത്തിന് വേണ്ടത് തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാനിതിൽ തേങ്ങ അരച്ചിട്ട് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് കറിയാക്കി എടുത്ത് വെച്ചിട്ടോ, അല്ലെങ്കിൽ അത് കേട് വരില്ലേ. അപ്പോൾ അതാദ്യം ചെയ്യും കേട്ടോ. അത് നമ്മളൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ തന്നെ കറിയുള്ള പരിപാടിയൊക്കെ തുടത്തും. പിന്നെ മോര് കറിയാണ്, അതും കുറച്ച് നേരത്തെ വെച്ചേക്കുന്നത് നല്ലതല്ലേ. വൈകുന്നേരം ആകുമ്പോൾ തിരക്കിൽ നമുക്കൊന്നും സാധിച്ചില്ല. അപ്പോൾ ഞാൻ കുമ്പളങ്ങയിൽ രണ്ട് മൂന്ന് പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് വെന്ത് വരുമ്പോഴത്തേന് അതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളി, സവാളയാണ് ഇട്ടിരിക്കുന്നത്. ഒരു പൊട്ട് ഒക്കെ കൂടി കൂട്ടിയിട്ടൊന്ന് അരച്ചിട്ട് നമ്മൾ ഈ വെന്ത കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുമ്പളങ്ങയിൽ ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കഷ്ണത്തുമ്മയൊക്കെ ആ മഞ്ഞ കളറാണ്ട് പിടിച്ചും. ഇങ്ങനെ ആകുമ്പോൾ പിന്നെ കഷ്ണത്തുമ്മ വല്ലാതെ മഞ്ഞ കളർ ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ തിളച്ചിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ തൈര് അടിച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് അടുപ്പിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ പിരിഞ്ഞ് പോകും കേട്ടോ. എന്നിട്ട് കടുക് ഉലുവയും കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമ്മളെ മോര് കറിയായി. പിന്നെ ഒരു അര കിലോ ബീഫുണ്ട്. ഇനി അത് നമുക്ക് നാടൻ രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് തിരുമ്പിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഒക്കെ ഇഞ്ചിയൊക്കെ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒരു സവാള അരിഞ്ഞതും ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞതൊക്കെ ഇട്ടിട്ട് ഇതൊരു മസാല ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിങ്ങനെ കൈ വെച്ച് നല്ലപോലെ തിരുമ്പിയിട്ട് പിന്നെ ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാട്ടി വെക്കുമ്പോൾ എന്നും നമ്മൾ ഒരേ രീതിയിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നെ ഈ കുക്കറിൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കട്ടോ. അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നത്. എന്നാൽ പിന്നെ പുറത്തേക്ക് തൂവി വരുമൊന്നുമില്ല. പിന്നെ കത്തിരിക്കായ ഇതാ ഉപ്പേരി വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മളതാ മോര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറുക്കുള്ള പരിപാടി അവിടെ ആയിട്ടുണ്ട്. പിന്നെ ബീഫും വേകുന്നുണ്ട്. പിന്നെ ഇന്ന് പലഹാരമായിട്ട് ഉണ്ടാക്കുന്നത് ഇടിയപ്പമാണ് കേട്ടോ. എന്നും പത്തിരി ഉണ്ടാക്കിയാൽ അതും മടുപ്പാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് മാറ്റി മാറ്റി ഉണ്ടാക്കും കേട്ടോ.
അപ്പം അങ്ങനെ ഇഡ്ഡലി തട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ തട്ടെടുത്തിട്ട് മറ്റേ തട്ടിലൊന്നും പീച്ചാനുള്ളതൊന്നും ഒരു സമയം ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിലാകുമ്പോൾ രണ്ട് തട്ടിൽ വേഗം പതിനാലെണ്ണം ആയി കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഇടിയപ്പം ആയിട്ടുണ്ട്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്നോ നാല് മണിയൊക്കെ ആവും കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതാ നമ്മളെ ബീഫൊക്കെ വെന്ത് നല്ല കറിയായിട്ടുണ്ട്. നെയ്ച്ചോറിനും പൊറോട്ടയ്ക്ക് പറ്റിയ കറി പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ വേവിച്ച ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലൊന്നുമില്ല, അതിൻ്റെയൊക്കെ ഇലകളൊന്നുമില്ല, തണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ബീഫും റെഡിയായി. പിന്നെ നമുക്ക് കുറച്ച് ഇഷ്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ഇഷ്ടമാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു അഞ്ചാറ് അപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കാനൊരാഗ്രഹം കേട്ടോ. നമ്മൾ ഈ ക്രിസ്ത്യൻ്റെ കല്യാണത്തിനൊക്കെ അങ്ങനെ കഴിക്കൂലേ പാലപ്പവും ഇഷ്ടമൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് അപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതൊക്കെയാണ് നമ്മളന്നത്തെ വിഭവങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വിഭവങ്ങൾ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള ഇടിയപ്പമൊക്കെ ആയത് സമയമൊക്കെ ആയിട്ട് നമ്മൾ വെള്ളങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസും തണ്ണിമത്തൻ ജ്യൂസുമാണ് ഉണ്ടാക്കിക്കണേ. പിന്നെ ഓറഞ്ച് മുന്തിരിയൊക്കെ ഉണ്ട്. ഇന്ന് എണ്ണ പലഹാരമൊന്നും ഇല്ല കേട്ടോ.